ഹായ് ഹലോ, അപ്പോൾ pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ pathramattിലെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശിന് വലിയൊരു ഓർഡർ കിട്ടേണ്ട സാഹചര്യം ഉണ്ടായത്, വലിയൊരു ഓർഡറാണ് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ ആ ഒരു ഓർഡർ കൈവിട്ടു പോകും എന്നൊരു സാഹചര്യം എത്തിയ സമയത്താണ് നയന ആദർശിനെ സഹായിച്ചത്. എന്നാൽ ആ സഹായം അബിയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് നയനയ്ക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് എല്ലാം കൂടി അബി സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി എന്തായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു സത്യങ്ങൾ തിരിച്ചറിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു സംസാരം, അതാരാണ് ഈ ഒരു ചെയ്ത് ആ ഒരു ഡിസൈൻ വരച്ചത് എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ ഒന്ന് പറഞ്ഞത്, അത് ഇനി നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമില്ല, അത് തന്റെ മകനാണ് വരച്ചത് എന്ന് ജലജ പറയുകയും ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഷോക്കായിപ്പോയി. കാരണം അഭി ഇങ്ങനെ ചെയ്യാത്ത ആളാണ്, പിന്നെ എന്തുകൊണ്ട് അഭി ഇങ്ങനെ വരച്ചു എന്ന് പറയുന്നു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ തന്റെ അനിയത്തിയാണ് ഈ ഒരു ചിത്രം വരച്ചത്, എന്നിട്ടും അത് അവനാണ് വരച്ചത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പ്രൂവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതിന്റെ ദേഷ്യമാണ് നവ്യയ്ക്കും കന കനകയ്ക്കും നയനയ്ക്കൊക്കെ അങ്ങ് നയനയ്ക്കും ഒക്കെ. അങ്ങനെ ആ ഒരു സത്യം പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുമ്പോഴും അവിടെ നയനെ തടയുവാണ്. നീ പറയ അമ്മ പറയണ്ട, വേണ്ട, പറയണ്ട എന്ന് പറഞ്ഞ് തടയുവാണ്. ഈ ഒരു സമയം അബിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീയാണോ ഈ ഒരു ഡിസൈൻ വരച്ചത്, സത്യം പറയുന്നത് നീയാണോ വരച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാനാണ് വരച്ചതെന്നും ഇത് ഞാൻ നെറ്റിൽ നോക്കി സെർച്ച് ചെയ്ത് വരച്ചതാണ്, നെറ്റിൽ നോക്കി സെർച്ച് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് അത് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഡിസൈൻ വരച്ചത് എന്ന് അബി പറയുവാണ്. അപ്പൊ ആ ഒരു കാര്യം കേട്ടപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വിശ്വാസം തോന്നി. കാരണം നെറ്റിൽ നോക്കി വരച്ചത് കൊണ്ട് തന്നെ അവനായിരിക്കും വരച്ചത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആദർശ് ഒരുപാട് നന്ദി പറയുവാണ്. എന്നിട്ട് ഇതില് ഈ ഒരു സമ്മാനം നീ ഈ ഒരു ചിത്രം നീ വരച്ചത് കൊണ്ട് തന്നെ ഇതിനെന്തായാലും നീ അർഹനാണ്, വലിയൊരു സമ്മാനത്തിന് നീ അർഹനാണെന്നും അതുകൊണ്ട് ഇതോടുകൂടി നിനക്ക് വലിയൊരു പ്രൊമോഷൻ കിട്ടുമെന്നും നമ്മളെ കമ്പനിയിൽ നല്ല നല്ല ഒരു ഒരു ജോലി നിനക്ക് കിട്ടുമെന്നും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് നേട്ടങ്ങൾ നിനക്കുണ്ടാവും എന്നൊക്കെ അവിടെ ജയൻ പറഞ്ഞപ്പോൾ അബിക്കും ജലജയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ ഇതൊന്നും കേത് ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്ത നവ്യ ഉടനെ തന്നെ അത് നവ്യക്കും നല്ല ദേഷ്യം വന്നു. അപ്പൊ കനക പറഞ്ഞത്, ഇത് മോൻ തന്നെയാണോ വരച്ചത്, അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി ഈ ഒരു ഇതേപോലെ ഒരു ഡിസൈൻ നിനക്ക് വരയ്ക്കാൻ പറ്റുമോ എന്ന് കനക ചോദിക്കുമ്പോൾ ഇനി എത്ര വേണമെങ്കിലും ഞാൻ വരയ്ക്കാം, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എന്തുകൊണ്ട് ഇനി ഞാൻ വരയ്ക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്റെ മകൻ ഈ ഒരു ചിത്രം ഇനി വരയ്ക്കണം, കാരണം ഇനിയും വെറുതെ വെറുതെ ഡിസൈൻ വരച്ച് സമയം വേസ്റ്റ് ആക്കുന്നത് എന്തിനാ എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഒരു സംസാരം അബിയുടെ മേലിൽ ഒരു സംശയവും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഓ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് തന്റെ മകള് ഒരുപാട് ഡിസൈൻസ് വരച്ച് അബിയെ രക്ഷിച്ചത്, ഈ ഒരു കുടുംബത്തെ രക്ഷിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ചിത്രവും നയനയാണ് വരച്ചത് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നോക്കുന്നത്, ആ ഒരു ക്രെഡിറ്റ് നിങ്ങൾ തന്നെ എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എന്റെ മോനെ തള്ളി പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അബിയും ജലജയും ഒരുപാട് ദേഷ്യത്തോടെ കയറി പോവാണ്. അപ്പൊ അവിടെ സത്യം പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുമ്പോഴത്തേക്കും നയന വീണ്ടും തടയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ദേവയാനി പറയുവാണ്, അബി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ആ ഒരു സമയത്തെല്ലാം അബിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അബി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അബിയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ക്രെഡിറ്റ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നേ എല്ലാവരും വിചാരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നയന അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ തന്നെ നവ്യയും കനകയും പോയതിനു ശേഷം നയനെ ഒരുപാട് വഴക്കു പറയുകയും നീ എന്തായി കാണിക്കുന്നത്, നീ ഈ ഒരു സത്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അഭിയാണ് വരച്ചത് എന്ന ആ ഒരു ക്രെഡിറ്റ് അവൻ സ്വന്തമാക്കും, പിന്നെ നിനക്ക് ഒരിക്കലും മുന്നോട്ട് നിനക്കിപ്പോ സത്യസന്ധമായിട്ട് നിനക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, ഇതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ വരുമെന്ന് കനക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റൂമിൽ വെച്ച് അഭിയും കനക അഭിയും ജലജയും ഒരുപാട് സന്തോഷത്തോടെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ ഇത് കേട്ടിട്ട് അവരോട് ദേഷ്യപ്പെടുകയും തന്റെ അനിയത്തിയാണ് ഈ ഒരു ചിത്രം വരച്ചത് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ നവ്യയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും നീ ഗർഭിണിയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഇനി എന്റെ മകനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ നശിപ്പിച്ച് കളയും എന്നൊക്കെ ജലജ ഭീഷണിപ്പെടുത്തുവാണ്. പക്ഷെ ഈ ഒരു ഭീഷണിയിലൊന്നും തയ്യാറായത് കേട്ട് പേടിക്കാനൊന്നും നവ്യ നിന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും എന്റെ അനിയത്തിയാണ് ഈ ഒരു ചിത്രം വരച്ചത്, അതുകൊണ്ട് ആ ഒരു ക്രെഡിറ്റ് അവളിലെ അവളിലേക്ക് തന്നെ ചെന്നെത്തും, അത് നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കേണ്ട, നിങ്ങൾ ഈ ഒരു കള്ളി കള്ളകൾ കള്ളങ്ങളെല്ലാം ഞാൻ പൊളിച്ചടുക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് നവ്യ പോകുന്നത്. അങ്ങനെ നവ്യ പോകുന്ന സമയത്ത് കനക നയനെ ഉപദേശിച്ചുകൊണ്ട് നിൽക്കുകയും നവ്യ പോയി പറയുവാണ്, നീ പറയുന്നതൊന്ന് കേൾക്ക്, ഇപ്പോ എന്റെ ഭർത്താവും അവന്റെ അമ്മായി അമ്മയും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുവാണ്, അവരാണ് ഈ ഒരു ചിത്രം വരച്ചത്, ഈ ഒരു ക്രെഡിറ്റ് എനിക്ക് സ്വന്തമായല്ലോ എന്നൊക്കെ കള്ളങ്ങളെ മെനയാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അവിടെ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നീ സത്യം സത്യസന്ധമായിട്ട് പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ബ്രാഞ്ചും കാര്യങ്ങളും അവന് ഇനിയിപ്പോ കൊടുക്കും, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആദർശിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് അവൻ നോക്കത്തുള്ളൂ, അവസാനം ഈ ഒരു കുടുംബം തന്നെ അവൻ മുടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ താഴെ ഇതിന്റെ പേരിൽ ജലജയും അഭിയും കൂടി ചെറുതായിട്ട് ചർച്ചകൾ നടത്തുവാണ്. ഇപ്പോൾ നവ്യ പറഞ്ഞതുപോലെ അവളുടെ അനിയത്തിയാണ് ഈ ഒരു ചിത്രം വരച്ചത് എന്നുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വീണ്ടും കുറ്റക്കാരി ആവത്തില്ലേ എന്നവിടെ ജലജയോട് അഭി പറയുമ്പോൾ ജലജ പറയുവാണ് എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, എന്തായാലും അതൊന്നും നീ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് ആദർശ് വരികയും അഭി ഒരുപാട് പ്രശംസിക്കുകയും എന്നിട്ട് ഈ ഒരു ഡിസൈൻ നീയാണ് വരച്ചത്, അതുകൊണ്ട് ഒരുപാട് ഇത് സന്തോഷമുണ്ട്, എന്തായാലും ഇതിന്റെ അംഗീകാരം നിനക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, മുത്തശ്ശനൊരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വലിയ വൈകിട്ട് ഒരു വലിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്, ആ ഒരു പാർട്ടിയിൽ നിനക്ക് കിട്ടേണ്ട അംഗീകാരം നിനക്ക് കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് പോവാണ്. അപ്പൊ ഈ ഒരു ഈ ഒരു കാര്യം കൂടി കേട്ടപ്പോൾ അഭിക്കും ജലജയ്ക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ എല്ലാവരും കൂടി പാർട്ടിക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ മൂർത്തിയും നമ്മുടെ ജയനും ദേവയാനിയും ആദർശമൊക്കെ പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. ഇതിന്റെ ഇടയിൽ ജയൻ ദേവയാനിയോട് പറയുവാണ്, എന്തായാലും ഇപ്പോ അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അത് അനിക്ക് തന്നെ ഇരിക്കട്ടെ, ബാക്കി ബ്രാഞ്ചുകളെല്ലാം ആദർശാണ് നോക്കുന്നത്, ഇനിയിപ്പോ ഒരു രണ്ട് മൂന്ന് ബ്രാഞ്ച് അബിയക്ക് കൈമാറണം, എന്നിട്ട് അവനും അത് നോക്കി നടത്തട്ടെ, അവനും ഇപ്പൊ ഒരു കഴിവുണ്ടെന്ന് അവൻ തെളിയിച്ചതല്ലേ. ജലജ ഇതിന്റെ പേരിൽ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നുണ്ട്, ഇനിയിപ്പോ ആ ഒരു സങ്കടങ്ങളെല്ലാം അവൾക്ക് കാണത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യ വന്നതിന് ശേഷം ഈ ഒരു ചിത്രം അബിയല്ല വരച്ചതെന്നും ഇത് തന്റെ അനിയത്തിയാണ് വരച്ചത്, അവൾ ആദ്യം ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല, പിന്നെ ഞാനും അമ്മയും കൂടി ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് അവൾ ഈ ഒരു ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്.
എന്ന് അവിടെ നവ്യ പറയുവാണ്. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഷോക്കായി. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, നീ ഒരുപാട് കള്ളങ്ങൾ പറയുന്നതാണ്, അതുകൊണ്ട് നീ പറയുന്നത് വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ നവ്യ ഒരുപാട് ആണായിട്ട് പറയുന്നുണ്ട്, ഞാൻ കള്ളം പറയുന്നതാണ്, പക്ഷേ എൻ്റെ അനിയത്തിയാണ് ഈ ഒരു ചിത്രം വരച്ചത് എന്നൊരു കാര്യത്തിൽ തന്നെ, ഒരു തീരുമാനത്തിൽ തന്നെ നവ്യ ഉറച്ചു നിൽക്കുവാണ്. അപ്പോൾ മൂർത്തി പറഞ്ഞത്, മോള് പറഞ്ഞത്, മോള് ഇതുവരെ കള്ളങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ പേരിൽ നയനയും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നിന്നെ എങ്ങനെ വിശ്വസിക്കും? എന്തായാലും നയനയോട് നീ പോയി ആദർശ് പോയി ചോദിക്കട്ടെ. ആദർശ് നയനയോട് പോയി ചോദിച്ചതിന് ശേഷം നയന ഇത് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്താന്ന് വെച്ചാൽ നോക്കാം എന്ന് മൂർത്തി പറയുകയും അങ്ങനെ ആദർശ് നേരെ നയനയോട് പോയി പറഞ്ഞു, നവ്യ പറഞ്ഞതെല്ലാം ശരിയാണോ, നീയാണോ ഈ ഒരു ചിത്രം വരച്ചത്? ഇത് നിന്നോട് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് കള്ളം പറയരുതെന്ന്, അതുകൊണ്ട് നീ സത്യം പറയ എന്ന് പറഞ്ഞപ്പോൾ നയന സമ്മതിച്ചു. ഞാനാണ് ഈ ഒരു ചിത്രം വരച്ചത്, ഞാൻ ഒരുപാട് ചിത്രങ്ങൾ വരച്ചു തന്നിട്ടുണ്ട്, ആദർശേട്ടനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച് തന്നിട്ടുമുണ്ട്, പക്ഷേ അതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ടൊന്നും ആദർശേട്ടൻ തയ്യാറായിട്ടില്ല. ഞാൻ ഈ ഒരു ഡിസൈൻ, എന്നോട് ഇങ്ങനെ ഒരു ഡിസൈൻ വരയ്ക്കുമെന്ന് പോലും ആ ഒരു സമയത്ത് ആദർശേട്ടൻ ചോദിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ വരച്ച് നവ്യയുടെ കയ്യിൽ കൊടുത്തത് എന്നൊക്കെ നയന സത്യം സമ്മതിച്ചു. അങ്ങനെ താഴെ വന്നു മുത്തശ്ശനോട് പറഞ്ഞു, നയനയാണ് ചിത്രം വരച്ചത് എന്ന് നയന സമ്മതിച്ചിരിക്കുകയാണ്, പക്ഷെ ഇതെങ്ങനെ തെളിയിക്കണ്ടേ, ഇതിപ്പോ അവളാണ് വരച്ചതെന്ന് തെളിയിക്കണ്ടേ? എന്തായാലും ജലജയും അബിയും താഴോട്ട് വിളിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം നവ്യ നയനയാണ് വരച്ചത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇനി ശ്രമിക്കുന്നത്. പക്ഷേ ഇത് നയനയല്ല വരച്ചത്, തന്റെ മകനാണ് വരച്ചത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ജലജയും അബിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സത്യം മൂർത്തിക്ക് മനസ്സിലാകുമോ? മനസ്സിലായി കഴിഞ്ഞാൽ ഇനി അബിക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.